ജയ് ക്രിസ്റ്റോ സദനിൽ പുതുവത്സരം ആഘോഷിച്ച് പാണഞ്ചേരി വൈസ്മെൻ ക്ലബ് അംഗങ്ങൾ. പാണഞ്ചേരി വൈസ്മെൻസ് ടൗൺ ക്ലബിലെ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കണ്ണാറ ജയ് ക്രിസ്റ്റോ സദനിലെ അന്തേവാസികൾക്കൊപ്പം പുതുവത്സരം ആഘോഷിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് ബാബു കൊള്ളന്നൂർ പുതുപ്പിറവിയുടെ ഭാഗമായി കേക്ക് മുറിച്ച് പുതുവത്സര സന്ദേശം നൽകി. ചടങ്ങിൽ സെക്രട്ടറി ബിജു പൊന്മാണി അധ്യക്ഷത വഹിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി അന്തേവാസികൾക്കായി പലവ്യഞ്ജനങ്ങളും കേക്കും വിതരണം ചെയ്തു. വൈസ് വുമൺസ് അംഗങ്ങളായ മിനി തിമോത്തി, പ്രിയ സുരേന്ദ്രൻ, ഷെറി ബിജു എന്നിവർ പങ്കെടുത്തു. സിസ്റ്റർ ആൻഡ്രോസ്, മറ്റു സിസ്റ്റർമാർ, അന്തേവാസികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
Y's Men's International Club Panancheri town club എന്നാണ് ഞങ്ങളുടെ അറിയപ്പെടുന്നത്. ആ ക്ലബിന്റെ പുതുവത്സര ആഘോഷം ഇന്നോട്ട് ഞങ്ങൾ സേവന പ്രവർത്തനത്തിലൂടെ കാഴ്ചവെക്കുകയാണ്. ഞങ്ങളുടെ ക്ലബ്ബ് നല്ല രീതിയിൽ സേവനം ചെയ്യുന്ന ഒരു ക്ലബ്ബാണ്. ലോകത്തെല്ലായിടത്തും ഈ ക്ലബ്ബ് ഉണ്ട്. 200 രാഷ്ട്രങ്ങളിൽ വൈസ്മെൻസ് പ്രസ്ഥാനമുണ്ട്. അവിടേക്കും വളരെ നല്ല രീതിയിൽ പോകുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ ക്ലബ്ബും കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലമൊക്കെ നല്ല രീതിയിൽ സേവനം ചെയ്യാണ്. ഇവിടെ നമ്മൾ അധികം വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഒന്ന് രണ്ടു വട്ടം വന്നു. ഞങ്ങൾ ലയൺസ് ക്ലബിന്റെ ഇതിനാണ് ഇവിടെ വരാറ്. അപ്പോൾ ഇവിടെ ഈ കൊല്ലം കരീഷ്മയിലേക്ക് പോകണ്ടാണ്. അപ്പോൾ ഈ കൊല്ലം ഞങ്ങൾ ഇത് ഇവിടെയാക്കി. അപ്പോൾ നമ്മുടെ ലോകത്തുള്ള എല്ലാ ക്ലബ്ബുകളും സേവന പ്രവർത്തനം മുന്നിട്ട് നിൽക്കുമ്പോൾ നമ്മളും മുന്നോട്ട് പോകാൻ പാടില്ല. അതിന്റെ പേരിൽ ഈ കൊല്ലം നമ്മൾ പുതുവത്സരത്തിന് ജയകൃഷ്ണ ഭവനത്തിൽ വെച്ചിട്ട് ചെയ്യണം. നമുക്കറിയാം, ഒരു സ്വാർത്ഥം എന്ന് പറഞ്ഞ ലോകമാണ് ഇന്ന്. എല്ലാവർക്കും ഇങ്ങോട്ട് കിട്ടണം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് അങ്ങോട്ട് കൊടുക്കുന്ന ആൾക്കാരെയാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെയുള്ള സദനങ്ങളും അല്ലെങ്കിൽ ആശ്രമങ്ങളും ക്ലബ്ബുകളും ഒക്കെ നിലനിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാൻ നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൊ എല്ലാവർക്കും അധികം പറഞ്ഞു ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും പുതുവത്സര ആശ്രമം നേരുന്നു. പ്രത്യേകിച്ച് സ്നേഹാലയം, ജയകൃഷ്ണ, അതുപോലെ ചെന്നായിപ്പാറ ആശ്രമം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് വൈസ്മെൻസിന്റെ പേരിൽ ഇവിടെ കേക്ക് മുറിച്ച് വിതരണം ചെയ്യാണ്.